ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഗ്രീൻ പീസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് ഗ്രീൻ പീസ് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. ഇപ്പം ഞാൻ രാവിലെയാണ് എടുക്കുന്നത്. ഇപ്പം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഗ്രീൻ പീസ് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കറുകപ്പട്ട, പിന്നെ ഒരു ഏലക്കായ, പിന്നെ 2 ഗ്രാമ്പു, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കണം. ഏലക്കായും ഗ്രാമ്പും കറുകപ്പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ പീസിൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു 5 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യും. നമ്മൾ ഗ്രീൻ പീസ് വെന്തിട്ട് ഞാൻ 5 വിസിൽ വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു 5 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗ്രീൻ പീസിൽ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പം അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കത് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ ഗ്രീൻ പീസ് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. സവാളയും പച്ചളമൊക്കെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇത് ചേർത്ത് കൊടുക്കുക.
ഇതും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ച സ്മെല്ല് മാറണ വരുന്ന നമുക്ക് വഴറ്റി കൊടുക്കാം. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്ത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് സോഫ്റ്റായി വരട്ടെ, അതുവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. തക്കാളിയും സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഗ്രീൻ പീസ് വേവിച്ചിട്ടുള്ളത്. ഒരു കാൽ സ്പൂണിന്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഗരം മസാലപ്പൊടിയാണ് ചേർക്കാനുള്ളത്. ഞാനൊരു അര സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയുടെ ആ പച്ചക്കുത്ത് മാറണ വരുന്ന നമുക്ക് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്രീൻ പീസ് കൊട്ടി കൊടുക്കും ഇതിലേക്ക്. ഇപ്പം മല്ലിപ്പൊടി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ പീസിലും തീരെ വെള്ളമില്ല, വെന്ത് വന്നപ്പോൾ അതിലും തീരെ വെള്ളമില്ല. അപ്പം ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഗ്രീൻ പീസ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നമുക്ക് കുക്കറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിലും കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. കറിപ്പ് നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഗ്രീൻ പീസ് കറി ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ ഇതിക്ക് മുമ്പ് ഞാൻ ഗ്രീൻ പീസ് കറിയുടെ ഒരുപാട് റെസിപ്പീസുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.